ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എൻ്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ.
സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
chelakkara യുടെ ഹൃദയഭാഗത്ത് റോഡരികിൽ നിൽക്കുന്ന കൂറ്റൻ മരം അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. chelakkara സെന്ററിൽ എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിന് സമീപം നിൽക്കുന്ന ആൽമരമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മരത്തിന്റെ വലിയ ശിഖരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് കാൽനടയാത്രികരെയും വാഹനങ്ങളെയും വ്യാപാര സ്ഥാപനങ്ങളെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തുന്നുണ്ട്. ശക്തമായ കാറ്റിലും മഴയിലും മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. റോഡരികിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷകൾക്ക് മുകളിൽ മരത്തിന്റെ ശിഖരങ്ങൾ ചാഞ്ഞു നിൽക്കുന്നത് അപകട സാധ്യത കൂട്ടുന്നതായും പരാതിയുണ്ട്. കാറ്റും മഴയും ശക്തമായ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് അപകടകരമാം വിധമുള്ള മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
എലിയപ്പറ്റയുടെ അമ്പലത്തിൻ്റെ നടക്കിലുള്ള ആലന്നെ കുട്ടികൾക്ക് മറ്റേ ഓട്ടോറിക്ഷക്കാർക്കും എല്ലാവർക്കും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. അതായത് അതിൻ്റെ ഒരു ശിഖരം നല്ലോണം റോഡിലേക്ക് ചാഞ്ഞിരിക്കും. പെരുമഴയും നല്ല കാറ്റ് കൂടുതലുള്ള സംഭവമാണല്ലോ. നമുക്ക് കാണുമ്പോൾ തന്നെ അത് പേടിയാവുന്നുണ്ട്. അതായത് അധികാരികളായാലും പഞ്ചായത്തായാലും ആരായാലും രാഷ്ട്രീയ പാർട്ടികളെ ഇടപെട്ട് ദേവസ്വം ഇടപെട്ടിട്ട് അത് മുറിച്ച് നീക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.